നമസ്കാരം. അതീന്ദ്രിയമായിട്ടുള്ള കഴിവുകളെപ്പറ്റി അറിയാൻ പലരും താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. E S P, extra sensory perceptions എന്നാണ് പൊതുവിൽ ഇതിനെ പറയുന്നത്. ഈ വിധത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം കഴിവുകളെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ സിദ്ധികളെക്കുറിച്ചിട്ട് പലയിടങ്ങളിലായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഓരോ കഴിവുകൾക്കും അല്ലെങ്കിൽ ഓരോ സിദ്ധികൾക്കും ഓരോ പേരുകളുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പേരുകളും അവയുടെ വിശദീകരണങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇനി ശരിക്കും ഇതെല്ലാം ഉണ്ടോ, ഇതെല്ലാം സാധ്യമാണോ എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായിട്ട് ഒരു ഉത്തരം പറയാൻ എനിക്ക് സാധ്യമല്ല. പക്ഷേ എങ്കിലും എന്തിനാണ് ഈ വിവരങ്ങൾ പങ്കുവെക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാൻ പലരും ഫോണിലൂടെയും അല്ലാതെയൊക്കെ ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ പൊതുവായിട്ട് എല്ലാവർക്കും വേണ്ട ഒരു വിശദീകരണമായിട്ടാണ് ഈ വീഡിയോയെ ഞാൻ കാണുന്നത്. നമുക്കെല്ലാവർക്കും വളരെയധികം പരിചയമുള്ള ഒരു അതീന്ദ്രിയ സിദ്ധിയാണ് telepathy. ടെലിപ്പതിയെക്കുറിച്ചിട്ട് കേൾക്കാത്ത അധികം പേരൊന്നും ഉണ്ടാവില്ല. telepathy എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിൽ മനസ്സുകൾ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെയാണ് telepathy എന്ന് പറയുന്നത്. അതിന് ദൂരം ഒന്നും ഒരു പ്രശ്നമേ അല്ല. ഒരുപക്ഷെ ഇവർ രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിലായിരിക്കാം, രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഗങ്ങളിലായിരിക്കാം. അതായത് പരസ്പരം കാണാൻ സാധ്യതയില്ലാത്ത രണ്ട് ഭാഗങ്ങളിലായിരിക്കാം. ഇതിൽ ഒരാളുടെ ചിന്ത അത് ബോധമനസ്സിലോ ഉപബോധ മനസ്സിലോ ഉണ്ടാവുന്നതാകാം, മറ്റേയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ മറ്റേയാൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുക. ഇതിനെയാണ് telepathy എന്ന് പറയുന്നത്. ഈ telepathy എന്നുള്ള സംഗതി നമ്മുടെയൊക്കെ ജീവിതത്തിൽ യാദർച്ഛികമായിട്ടെങ്കിലും പലപ്പോഴും സംഭവിച്ചിട്ടുണ്ടാകാം. അതായത് ഒരു പക്ഷേ നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിനെ പറ്റി മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും ചിലപ്പോൾ അയാൾ ഫോൺ ചെയ്യുക, അല്ലെങ്കിൽ അയാൾ നേരിട്ട് വരിക, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അയാളെ കാണാനിടയാവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ഇത് അധികവും സംഭവിക്കുന്നത് വളരെ ഡീപ്പ് റിലേഷൻഷിപ്പുള്ള വ്യക്തികൾക്കിടയിലാണ്. അതായത് വളരെ ഇൻറ്റിമേറ്റഡ് ആയിട്ടുള്ള സുഹൃത്തുക്കൾക്കിടയിൽ. അതൊരു പക്ഷേ കാമുകി കാമുകന്മാരാകാം, അതുപോലെ തന്നെ അമ്മ മക്കൾ ആ ബന്ധത്തിനിടയിൽ ഉണ്ടാകാറുണ്ട്. പിന്നെ വളരെയധികം ഇതുണ്ടായി കാണുന്നത് ഇരട്ട കുട്ടികൾക്കിടയിലാണ്. ഒരു കുട്ടിയുടെ ചിന്ത അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഫീല് മറ്റേ കുട്ടിക്ക് അതേപോലെ മനസ്സിലാക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കാം. ഇവർ തമ്മിൽ യാതൊരു വിധത്തിലുള്ള ആശയവിനിമയവും ഇല്ലെങ്കിൽ പോലും ഇതിലെ ഒരു വ്യക്തിക്ക് ഒരു അസുഖമുണ്ടാകുമ്പോൾ മറ്റേ വ്യക്തിക്കും അതേമാതിരിയുള്ള അസുഖമുണ്ടാവുക.
സ്വാഭാവികമായിട്ടും പലപ്പോഴും കണ്ടുവരുന്ന ഒന്നാണ്. അതുപോലെ വിദൂര സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്ക് പെട്ടെന്നൊരു അസുഖമോ ഒരു അപകടമോ ഒക്കെ വരുന്ന സമയത്ത് അവരുടെ അമ്മയ്ക്ക് അത് ഫീൽ ചെയ്യുക, ഒന്നുകിൽ കൃത്യമായിട്ട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ അയ്യോ എൻ്റെ മകന് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്തയുണ്ടാവുക. ഇതെല്ലാം telepathy യുടെ ഭാഗമായിട്ടുള്ളതെന്നാണ് പൊതുവിൽ കരുതപ്പെടുന്നത്. മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ പോലും telepathy സംഭവിക്കാറുണ്ട് എന്നാണ് PARANORMAL ഗവേഷകർ അവകാശപ്പെടുന്നത്. ഇത് ചില സാഹചര്യങ്ങളിലെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കാറുണ്ട്. അവിടെ സാധാരണ ചെയ്യുന്നത് ചില പ്രത്യേക തരത്തിലുള്ള കാർഡുകളുണ്ട്. E S P cards എന്നാണ് അതിനെ പറയുന്നത്. അത് ഒരു അഞ്ചോ ആറോ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാർഡ്സ് ഉണ്ടാവും. അതിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിഹ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരം കാർഡ് ഇത് രണ്ട് വ്യക്തികൾ രണ്ട് റൂമിൽ ഇരിക്കുക, അല്ലെങ്കിൽ കാണാത്ത വിധത്തിൽ അവർക്ക് നേരിട്ട് ആശയവിനിമയം ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ ഇരിക്കുക. അതിനുശേഷം ഇതിലൊരു വ്യക്തി ഒരു കാർഡ് എടുത്ത് നോക്കുക, അത് മനസ്സിൽ പതിപ്പിക്കുക. അപ്പോഴേക്കും മറ്റേ വ്യക്തി അത് പറയാൻ ശ്രമിക്കുക, ഇദ്ദേഹം ഏത് കാർഡാണ് എടുത്തിരിക്കുന്നതെന്ന് പറയാൻ ശ്രമിക്കുക. ഇതാണ് അതിൻ്റെ ഒരു പരീക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പലപ്പോഴും റിസൾട്ട് ഉണ്ടാവാറുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറേറ്റ് ആയിരിക്കുമോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും ആയിരിക്കത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഒരുപാട് പ്രാവശ്യം ഈ പറയുന്ന ഉത്തരം ശരിയായിട്ട് വരാറുണ്ട്. ഒരു സ്വാഭാവികമായിട്ടുള്ള രീതിയേക്കാൾ കൂടുതൽ ശരിയായിട്ട് വന്ന് കാണാറുണ്ട്. അതീന്ദ്രിയമായിട്ടുള്ള മറ്റൊരു കഴിവിനെയാണ് പ്രീ കൊഗ്നിഷൻ എന്ന് പറയുന്നത്. അതായത് ഭാവി കാലത്തെക്കുറിച്ചിട്ട് പ്രവചിക്കുക, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് പ്രവചിക്കുക. അങ്ങനെ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് യുക്തിക്കും ശാസ്ത്രത്തിനും ഊഹാപോഹങ്ങൾക്കും ഒക്കെ അതീതമായിട്ട് അറിവ് ലഭിക്കുന്ന ഒരു അതീന്ദ്രിയ സിദ്ധിയാണ് പ്രീ കൊഗ്നിഷൻ എന്ന് വിളിക്കുന്നത്. ഇതും പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്നതിന് സാധാരണ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിധത്തിലുള്ള E S P കാർഡ്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് പരീക്ഷണത്തിന് വിധേയമാക്കുന്ന രീതി കുറച്ച് വ്യത്യസ്തമാണ്. ചെയ്യുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച E S P കാർഡ്സ് യന്ത്രസഹായത്തോടുകൂടി ഷഫിൾ ചെയ്യും. അപ്പോൾ ഷഫിൾ ചെയ്യുന്നതിന് മുൻപായിട്ട് പരീക്ഷണത്തിന് വിധേയനാക്കുന്ന വ്യക്തി ഇത് വരാൻ പോകുന്ന ഓർഡർ ആദ്യം തന്നെ എഴുതി വെക്കും. എഴുതി വെച്ചതിന് ശേഷം ഇത് ചില യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി ഷഫിൾ ചെയ്യും. ഷഫിൾ ചെയ്തതിന് ശേഷം ഇദ്ദേഹം എഴുതി വെച്ച ഓർഡറിൽ തന്നെയാണോ ഇത് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അതുമായിട്ട് എത്രത്തോളം സാമ്യമുണ്ട് എന്നുള്ളത് വിശകലനം ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള രീതിയേക്കാൾ വ്യത്യസ്തമായിട്ട് സാമ്യം വന്നിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിയിൽ E S P പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള അനുമാനത്തിൽ അല്ലെങ്കിൽ നിഗമനത്തിലെത്തുകയാണ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഇ എസ് പി ആണ് അഗോചര സംവേദനം അഥവാ ക്ലയർവോയൻസ്.
ഇത് നമുക്ക് സാധാരണഗതിയിലെ നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ചിട്ടും സാഹചര്യങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ വിദൂര സ്ഥലങ്ങളെക്കുറിച്ചിട്ടും ഭൂതകാലത്തിനെക്കുറിച്ചിട്ടുമൊക്കെ സാധാരണ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അറിവുകൾ ഇന്ദ്രിയ സഹായം ഇല്ലാതെ തന്നെ ആർജിക്കുന്നതിനെയാണ് അഗോചര സംവേദനം അഥവാ ക്ലയർവോയൻസ് എന്ന് പറയുന്നത്. ഇത് പരീക്ഷിക്കുന്നതും E S P കാർഡ്സ് ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, അഞ്ചോ ആറോ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിഹ്നങ്ങളോട് കൂടിയതായിരിക്കും ഈ E S P കാർഡ്സ്. ഇത് പരീക്ഷിക്കുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഈ കാർഡ്സിനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ ഷഫിൾ ചെയ്യും. ഷഫിൾ ചെയ്തതിന് ശേഷം ഈ കാർഡ്സ് കമഴ്ത്തി വെക്കും. അതായത് വിധേയനാകാൻ പോകുന്ന, പരീക്ഷിക്കപ്പെടാൻ പോകുന്ന വ്യക്തി അദ്ദേഹത്തിന് കാണാൻ സാധ്യമല്ലാത്ത വിധത്തിൽ ഈ കാർഡ്സിനെ കമഴ്ത്തി വെക്കും. കമഴ്ത്തി വെച്ചതിന് ശേഷം ഇത് ഓരോന്നും ഏതൊക്കെ കാർഡുകളാണ് എന്ന് പറയാൻ വിധേയനാകപ്പെടുന്ന വ്യക്തി ശ്രമിക്കും. സാധാരണ ചെയ്യുന്നത് ഒരു അഞ്ച് സെറ്റ് കാർഡ്സാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് കാർഡ്സൊക്കെയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അഞ്ച് സെറ്റ്, അതായത് ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് കാർഡ്സാണ്. അപ്പോൾ ഇരുപത്തഞ്ച് കാർഡ്സ് ഉപയോഗിക്കും. അതിനെ പല വിധത്തിലും ഷഫിൾ ചെയ്തതിന് ശേഷം അങ്ങനെ കമഴ്ത്തി വെക്കുകയും അതിനുശേഷം വിധേയനാകപ്പെടാൻ പോകുന്ന വ്യക്തി അതിനെ പറയുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൃത്യതയെ വിലയിരുത്തിക്കൊണ്ടാണ് ഈ വ്യക്തി അദ്ദേഹം E S P ഉള്ള ആളാണോ ഇല്ലാത്ത ആളാണോ എന്നുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അതീന്ദ്രിയ സിദ്ധിയാണ് TELIKINASIS. മലയാളത്തിന് ഇതിന് പ്രാഗാത്മ്യ ചലനം എന്ന് പറയും. ഇത് നമ്മുടെ മനസ്സിൻ്റെ ശക്തമായിട്ടുള്ള ചിന്തകളിലൂടെ ചില വസ്തുക്കളെ ചലിപ്പിക്കുകയോ അല്ലെങ്കിൽ ചലനത്തെ സ്വാധീനിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനെയാണ് TELIKINASIS എന്ന് പറയുന്നത്. അതായത് നേരിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ സ്പർശനമില്ലാതെ തന്നെ, നമ്മൾ കൈകൊണ്ടോ മറ്റോ സ്പർശിക്കാതെ തന്നെ ആ ചലനങ്ങളെ സ്വാധീനിക്കുക അല്ലെങ്കിൽ ചലിപ്പിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ടുള്ള ഒരു മാർഗമാണ് സാധാരണ അവലംബിക്കുന്നത്. അതായത് ഒരു ചതുരക്കട്ട, അതിന് ആറ് വശങ്ങളുണ്ടാവും, നമുക്കറിയാം. ആറ് വശങ്ങളിലും ഓരോ മാർക്കുകൾ ചെയ്തിട്ട് ഒന്ന് മുതൽ ആറ് വരെയുള്ള പോയിൻറ്റുകൾ മാർക്ക് ചെയ്തിരിക്കും. സാധാരണ നമ്മൾ ഈ കോണിയും പാമ്പും ഒക്കെ കളിക്കാൻ ഉപയോഗിക്കുന്ന അതേ കട്ട തന്നെയാണ്. അതിനുശേഷം ഒരു വ്യക്തി ഈ കട്ടയെ നന്നായിട്ട് ഉയർത്തി മുകളിലേക്കിടും. അപ്പോൾ താഴേക്ക് വരുന്നത് ഏത് ഭാഗമായിരിക്കുമെന്ന് ആ സമയത്ത് വിധേയനാകുന്ന വ്യക്തി പറയും. പറയുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ മനഃശക്തി ഉപയോഗിച്ചിട്ട് ഇതേ ഭാഗം തന്നെ വരണം എന്ന് ശക്തമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുകയാണ് എന്നാണ് ധരിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ എത്ര പ്രാവശ്യം ഇത് ശരിയാകുന്നു എന്നുള്ളതിനെ അനുമാനിച്ചിട്ടാണ് അതിൻ്റെയും റിസൾട്ട് തീരുമാനിക്കുന്നത്. ഇതുകൂടാതെ മറ്റു പല മാർഗങ്ങളും അതിനെ അവലംബിക്കാറുണ്ട്. ഒരു ചെറിയ ഭാരം കുറഞ്ഞ വസ്തു ഒരു തലത്തിൽ വെച്ചിട്ട് അതിനെ ഈ തീക്ഷ്ണമായ നോട്ടത്തിലൂടെയോ തീക്ഷ്ണമായ ചിന്തകളിലൂടെയോ ഒക്കെ ചലിപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഓടുന്ന ഒരു വാച്ച് അല്ലെങ്കിൽ ക്ലോക്ക് ഇതേമാതിരിയുള്ള ചിന്തകളിലൂടെ അല്ലെങ്കിൽ തീക്ഷ്ണമായിട്ടുള്ള വിചാരങ്ങളിലൂടെ അതിനെ സ്റ്റോപ്പ് ചെയ്യിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം ഈ ടെലികൈനസിസിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനിയും കുറേയധികം അതീന്ദ്രിയ സിദ്ധികൾ പറയാൻ ബാക്കിയുണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ വിശദീകരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്യുക. കൂടുതൽ വിജ്ഞാനപ്രദമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടിയിട്ട് ഈ ചാനൽ ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം വിട പറഞ്ഞ് പിരിയുന്നു. സ്നേഹപൂർവ്വം ashok narayan.